വിസി നിയമനത്തിൽ തീരുമാനങ്ങൾ ഏകപക്ഷീയമാകരുത് എന്ന് സർക്കാർ. സമവായത്തിലൂടെ നിയമനം വേണമെന്ന സർക്കാർ ആവശ്യം മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവും ഗവർണറെ അറിയിച്ചു. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും നിർദ്ദേശം അനുസരിച്ച് യോജിച്ച തീരുമാനം എടുക്കണമെന്നും കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്നും മന്ത്രിമാർ ആവശ്യപ്പെട്ടു. അതേസമയം താൽക്കാലിക വിസി നിയമനം സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം എന്നാണ് രാജ്ഭവന്റെ നിലപാട്. ഈ വാർത്തയുടെ വിവരങ്ങളും ഗോപാൽ ശിലാസന നൽകും. ഗോപാൽ, ഇപ്പോൾ മന്ത്രിമാർ ഒരു നിലപാടെടുക്കുന്നു, അത് ഗവർണറെ അറിയിക്കുന്നു, ചാൻസലറെ അറിയിക്കുന്നു. അതേസമയം കോടതി ഉത്തരവ് പ്രകാരമാണ് നടപടികൾ എന്ന മറുപടിയാണോ രാജ്ഭവൻ നൽകുന്നത്?
അതേ സ്മൃതി, ഇന്ന് രാവിലെ 8:30-ക്കാണ് മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവും രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഒരു മണിക്കൂർ 10 മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിസി നിയമനത്തിൽ സമവായവുമായി മുന്നോട്ട് പോകണം എന്ന ആവശ്യമാണ് മന്ത്രിമാർ രാജ്ഭവനിൽ ഗവർണർക്ക് മുൻപിൽ വെച്ചത്. സുപ്രീം കോടതി നിർദ്ദേശിച്ചത് സമവായത്തിലൂടെ മുന്നോട്ട് പോകണമെന്നാണ്, പ്രതിസന്ധി ഒഴിവാക്കണമെന്നാണ്. അതുകൊണ്ടാണ് തങ്ങൾ ഈ രാജ്ഭവനിലേക്ക് എത്തിയതും ഈ വിഷയം ചർച്ച ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കാതെ കൂട്ടിയോജിപ്പിച്ച് പരസ്പരം ചർച്ച ചെയ്ത്.
ശരി ഗോപാൽ ഷിരാസനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.